റൂട്ട് ഓഫ് രണ്ട് ഘാതം എക്സ് സമം 128 ഇൻറ്റു 64 ആയാൽ എക്സിന്റെ വില കാണുക. റൂട്ട് ഓഫ് രണ്ട് ഘാതം എക്സ്, നമുക്ക് ഈ റൂട്ട് ചിഹ്നത്തിന് പകരം കൃതി 1/2 ഇടാം. റൂട്ട് ചിഹ്നത്തിന് പകരം കൃതിയായിട്ട് 1/2. അപ്പോൾ റൂട്ട് ചിഹ്നത്തിനകത്തുള്ള സംഖ്യ നമ്മൾ എഴുതി. റൂട്ട് ചിഹ്നത്തിനകത്ത് എന്താ? രണ്ട് ഘാതം എക്സ്. റൂട്ട് ചിഹ്നത്തിന് പകരം കൃതിയായിട്ട് 1/2 സമം. സമത്തിന്റെ വലതുവശത്ത് 128, അതായത് രണ്ട് ഏഴ് തവണ ഗുണിച്ചാൽ 128 കിട്ടും. രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അങ്ങനെ രണ്ട് ഏഴ് തവണ ഗുണിച്ചാൽ 128 കിട്ടും. അപ്പോൾ നമുക്ക് 128 രണ്ട് ഘാതം ഏഴ് എന്നെഴുതാം. ഇൻറ്റു അതുപോലെ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അങ്ങനെ രണ്ട് ആറ് തവണ ഗുണിച്ചാൽ 64 കിട്ടും. രണ്ട് ആറ് തവണ ഗുണിച്ചാൽ 64 കിട്ടും. അപ്പോൾ 64-ന് പകരം രണ്ട് ഘാതം ആറ് എന്ന് എഴുതാം. കൃത്യങ്ക നിയമപ്രകാരം എ ഘാതം എം ഹോൾ ഘാതം എൻ, എ ഘാതം എം ഇൻറ്റു എൻ, എ ഘാതം എം ഹോൾ ഘാതം എൻ, എ ഘാതം എം ഇൻറ്റു എൻ, ഈ കൃതികൾ തമ്മിൽ ഗുണിച്ചു. അതുപോലെ ഇതിനെ നമുക്ക് രണ്ട് ഘാതം എക്സ് ഹോൾ ഘാതം ഒന്ന് ബൈ രണ്ട്, രണ്ട് ഘാതം എക്സ് ഹോൾ ഘാതം ഒന്ന് ബൈ രണ്ട്, രണ്ട് ഘാതം നട്ടിട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക. രണ്ട് ഘാതം എക്സ് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് സമം. ഇതിപ്പോൾ നമ്മൾ ഇടതുവശം ചെയ്തു. ഇനി വലതുവശം നോക്കൂ. ഇത് ഈ കൃത്യങ്ക നിയമപ്രകാരം ചെയ്യാം. എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എ ഘാതം എം പ്ലസ് എൻ, എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എ ഘാതം എം പ്ലസ് എൻ, കൃതികൾ തമ്മിൽ കൂട്ടുക. അതുപോലെ രണ്ട് ഘാതം ഏഴ് ഇൻറ്റു രണ്ട് ഘാതം ആറ്, രണ്ട് ഘാതം കൃതികൾ തമ്മിൽ കൂട്ടുക, ഏഴ് പ്ലസ് ആറ്. ഇവിടെ രണ്ട് ഘാതം എക്സ് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് എക്സ് ബൈ രണ്ട്, എക്സ് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് എക്സ് ബൈ രണ്ട് സമം രണ്ട് ഘാതം ഏഴും ആറും കൂട്ടിയ 13. ഇപ്പം നമുക്ക് സമത്തിന്റെ ഇരുവശത്തും പാദസംഖ്യകൾ തുല്യമായി. സമത്തിന്റെ ഇരുവശത്തും ബേസ് രണ്ട് രണ്ട് പാദസംഖ്യകൾ തുല്യമായി. പാദസംഖ്യകൾ ഇരുവശത്തും തുല്യമാണെങ്കിൽ ഇരുവശത്തും എക്സ്പോണൻസും ഈക്വൽ ആയിരിക്കണം. ബേസ് ഇരുവശത്തും ഈക്വലായാൽ കൃത്യങ്കങ്ങളും രണ്ട് വശത്തും തുല്യമായിരിക്കണം. അപ്പോൾ ഇവിടുത്തെ കൃത്യങ്കം എക്സ് ബൈ രണ്ട് സമം ഇവിടുത്തെ കൃത്യങ്കം 13. എക്സ് ബൈ രണ്ട് സമം 13 ആണെങ്കിൽ എക്സ് കാണാൻ ഈ ബൈ രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു രണ്ടാവും. എക്സ് ബൈ രണ്ട് സമം 13. അപ്പോൾ എക്സ് കാണാൻ ബൈ രണ്ട് വലത്തോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു രണ്ട്, 13 ഇൻറ്റു രണ്ട് ഉത്തരം 26.